ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ കാണുന്നത് പോലെ തന്നെ ഒരു ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്റ്റിച്ചിൻ്റെ പേരെന്ന് പറയുന്നത് ari cross flat load സ്റ്റിച്ചാണ്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് nokkiyalo. ഇതാ ഈ കാണുന്നത് പോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും ട്രയാങ്കിൾ ഷേപ്പിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ഇതുപോലെ കോണിന് തൊട്ട് താഴെ നിന്ന് stitch ചെയ്ത് അടുത്ത മുകളിലേക്ക് കോണിൽ തന്നെ ഒരു stitch കൊടുത്ത് ആ അതിന് തൊട്ടടുത്തതിന് ഒരു ലോക്കും കൊടുക്കുന്നുണ്ട്. കണ്ടോ? ശേഷം വീണ്ടും താഴേക്ക് ആദ്യം stitch ചെയ്തതിന് തൊട്ട് താഴെ stitch ചെയ്ത് താഴെ തന്നെ ഒരു ലോക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ മുകളിൽ അടുത്ത് stitch ചെയ്ത് നേരെ നീഡിൽ തിരിച്ച് ഒരു ലോക്കും കൊടുക്കുന്നുണ്ട്. കണ്ടോ, അവിടെ ഒരു ലോക്കും കൊടുക്കുന്നുണ്ട്. വീണ്ടും എന്ത് ചെയ്യുന്നു, ഒരു stitch, താഴ്ഭാഗത്തൊരു ലോക്ക്, അതുപോലെ മുകളിലേക്കൊരു stitch, താഴ്ഭാഗ അല്ല സോറി മുകൾ ഭാഗത്തിന് അതിൻ്റെ തൊട്ടടുത്തൊരു ലോക്ക്. ഇങ്ങനെ തന്നെയാണ് ഈ ട്രയാങ്കിൾ ഷേപ്പ് stitch ചെയ്ത് തീരുന്നത് വരെ നമ്മൾ stitch ചെയ്യേണ്ടത്. ഇതേ മെത്തേഡിൽ തന്നെ stitch ചെയ്ത് പോകണം. ഇതാ കണ്ടോ, താഴെ ഒരു stitch, ഒരു ലോക്ക്, മുകളിൽ അതുപോലെ ഒരു stitch, ഒരു ലോക്ക്. കണ്ടോ? ഇതുപോലെ തന്നെ വീണ്ടും താഴെ ഒരു stitch, ഒരു ലോക്ക്, മുകളിൽ അതുപോലെ ഒരു സ്റ്റിച്ചും ഒരു ലോക്കും. ട്രയാങ്കിൾ ഷേപ്പ് തീരുന്നത് വരെയും ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. കണ്ടോ, ഇതുപോലെ തന്നെ ഒരു സ്റ്റിച്ചും തൊട്ടടുത്തതിന് എന്ത് ചെയ്യുന്നു, ഒരു ലോക്കും. പിന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ത്രെഡ് വലുതായിട്ട് ഇങ്ങനെ വലിക്കാൻ നിൽക്കല്ലേ, നമ്മുടെ തുണി വന്നിട്ട് ചുരുങ്ങും. എന്നിട്ട് നമ്മൾ ഫ്രെയിമിൽ നിന്ന് ഈ തുണി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ stitch ചെയ്ത ഭാഗം അതായത് ചുരുങ്ങി വൃത്തികേടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഭയങ്കര വലുതായിട്ട് ഇങ്ങനെ വലിച്ച് പിടിക്കല്ലേ. അതേ ത്രെഡ് നമ്മളിങ്ങനെ stitch ചെയ്ത ശേഷം ഇറുക്കി ഭയങ്കര ഇതായിട്ട് ഓവറായിട്ട് വലിക്കല്ലേ. അപ്പോൾ അങ്ങനെ വലിക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറേ കൂടെ ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവർക്കും മിസ്റ്റേക്കുകൾ വരും. അത് തിരുത്തി വീണ്ടും വീണ്ടും ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് ഏതൊരു കാര്യവും നല്ല രീതിയിൽ തന്നെ ചെന്നെത്തുന്നത്. അതുപോലെ തന്നെ ഒരു കുട്ടി കമൻറ്റിലൂടെ ചോദിച്ചു, ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ത്രെഡ് എന്താ ഈ നീഡിലിൽ നിന്ന് ഇളകിപ്പോകുന്നതെന്ന്. അത് കുറേ കൂടെ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് അത് ശരിയാകും. അപ്പോൾ നിങ്ങളിൽ നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനത്തെ കുഴപ്പമുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ശരിയായി വരും. ഇതാ ഇപ്പോൾ നമുക്ക് ട്രയാങ്കിൾ ഷേപ്പ് തീരാറായി. ഇതാ കണ്ടോ, ഒരു സ്റ്റിച്ചും കൂടെ, ഒരു ലെയർ സ്റ്റിച്ചും കൂടെ കൊടുക്കുമ്പോൾ അവിടെ അത് തീരുമെന്ന് തോന്നുന്നു. കണ്ടോ, ഇങ്ങനെ കുരുങ്ങുമ്പോഴത്തേക്കൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് അത് വിട്ട് കൊടുത്തിട്ട് വീണ്ടും എടുത്താൽ മതി, അപ്പോഴത്തേക്ക് അത് ശരിയാകും. ഇതാ ലാസ്റ്റ് ഒരു ലോക്ക് കൊടുക്കുന്നുണ്ട്. ലോക്ക് കൊടുത്തിട്ട് മുകളിലെ ആ കോണിൻ്റെ ഭാഗത്ത് ഒരു stitch ഒരു ലോക്കും. കണ്ടോ, ഇനി തൊട്ടും ദാ ഇതുപോലെ തന്നെ ഒരു സ്റ്റിച്ചും ഒരു ലോക്കും കൊടുത്തിട്ട് അടുത്തിനി നമ്മൾ ചെയ്യുന്നത് ചെയ്യാൻ പോകുന്നത് അടുത്ത stitch ചെയ്യുമ്പോൾ ഈ വരയ്ക്കുള്ളിലാണ് stitch ചെയ്യുന്നത്. എന്നിട്ട് വരയിൽ നമ്മൾ ലോക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും നേരം അല്ലാതെ മുകളിലായിരുന്നു ലോക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി നമ്മളിങ്ങനെ ക്രോസായി ക്രോസായി താഴേക്കാണ് വരുന്നത്. അപ്പോൾ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. എന്താണ്, നമ്മൾ ഇതുപോലെ stitch ചെയ്ത് ഒരു ലോക്കും കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കൊടുത്ത ശേഷം വീണ്ടും എന്ത് ചെയ്യും, നമ്മൾ ത്രെഡ് മുകളിലേക്ക് കൊണ്ടുപോയി ആ വരയ്ക്കകത്താണ് എന്ത് ചെയ്യുന്നത്, stitch കൊടുക്കുന്നത്. ആ വരയ്ക്കകത്ത് കണ്ടോ, വരയ്ക്കകത്ത് stitch കൊടുത്തിട്ട് വരയ്ക്കകത്ത് stitch കൊടുത്തിട്ട് വരയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ലോക്ക് കൊടുക്കുന്നു. കണ്ടോ, വരയിൽ ലോക്ക് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു സ്റ്റിച്ചും ഒരു ലോക്കും. അത് കഴിഞ്ഞ് വീണ്ടും മുകളിലൊരു വരയ്ക്കുള്ളിൽ സ്റ്റിച്ചും വരയിൽ ലോക്കും. കണ്ടോ, ഇപ്പം ഇങ്ങനെ ക്രോസായി ക്രോസായി വരുന്നില്ലേ? ഇതുപോലെ തന്നെ ലാസ്റ്റ് താഴെ അറ്റം വരെയും ഇതുപോലെ തന്നെ ക്രോസായിട്ട് വരും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ ട്രയാങ്കിൾ ഷേപ്പ് വരച്ചിരിക്കുന്നവരുടെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ചെയ്തതുപോലെ നിങ്ങൾ ചെയ്തു പോവുക.
അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇതേ മെത്തേഡിൽ തന്നെ പോവുകയാണ്. ഇങ്ങനെ ഒരു stitch, ഒരു ലോക്ക്, പിന്നെ വര. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചാടിക്കയറി ചെയ്ത് നോക്കാൻ പോകണ്ട. ആദ്യം ഇതൊന്ന് നോക്കുക, കണ്ടു നോക്കുക ഒന്ന് രണ്ട് തവണ. അപ്പോൾ അതിൻ്റെ ആ ഒരു ട്രിക്ക് മനസ്സിലാകും. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ചെയ്ത് നോക്കുക. ആദ്യം രണ്ട് തവണ മൂന്ന് തവണയൊക്കെ എന്ത് ചെയ്യും, നന്നായിട്ട് ത്രെഡ് പൊട്ടുകയൊക്കെ ചെയ്യും. കാരണം ഈ ത്രെഡുമായിട്ട് അധികം പ്രാക്ടീസ് ഇല്ലാതെ ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് കുരുങ്ങാനും പൊട്ടാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്നോ രണ്ടോ തവണ കൂടുതൽ ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്ക് നമ്മളെ കൊണ്ട് ശരിയാകും. ഒന്ന് രണ്ട് തവണ ഇത് ശരിയാകാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ആദ്യം കുറച്ച് ശരിയാകും, പിന്നെ കുറച്ചുകൂടെ ആകുമ്പോഴത്തേക്ക് കുറേ കൂടെ ശരിയാകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ സാധിക്കും. ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും, മാക്സിമം പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് stitch ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളിൽ ആർ ആർക്ക് വേണമെങ്കിലും നമുക്കിത് stitch ചെയ്തെടുക്കാൻ സാധിക്കും. കണ്ടോ, ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, stitch ചെയ്ത് എടുക്കുന്നു. ഇതാ കണ്ടോ, ത്രെഡ് കുറച്ചുകൂടെ ആ നീഡിലിന് ഉള്ളിലേക്ക് ത്രെഡ് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് പെ കുരുക്കമില്ലാതെ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാ കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ആ ട്രയാങ്കിൾ വരെയും ചെയ്തെടുക്കുന്നത്. നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ ട്രയാങ്കിളിൻ്റെ അവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി stitch ചെയ്യാൻ പോകുന്നത് ഇതാ കണ്ടോ, ഇനി ഒരു സ്റ്റിച്ചും ഒരു ലോക്കും. കണ്ടോ, ഈ ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ലോക്ക് വരുന്നത്. കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതുപോലെ ത്രെഡ് എടുത്ത ശേഷം ഇതുപോലെ ഒരു stitch മുകളിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ കൊടുക്കുന്നു. ഇതാ കണ്ടോ, ഇനി ഇതുപോലെ അവിടെ ത്രെഡ് എടുത്ത ശേഷം ദാ ഇവിടെയാണ് നമുക്ക് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ലോക്ക് വീണ് വീണ് വരും. കണ്ടോ, ഒരു stitch, ഒരു ലോക്ക്, അത് കഴിഞ്ഞ് ഒരു സ്റ്റിച്ചും ഒരു ലോക്കും, അത് താഴ്ഭാഗത്ത് വരും. വീണ്ടും മുകളിൽ ഒരു സ്റ്റിച്ചും ഒരു ലോക്കും എവിടെ വരും, ഫ്രണ്ടിലോട്ട്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ടും അപ്പോഴല്ലേ ക്രോസായിട്ട് വരുള്ളൂ നമുക്ക്. അപ്പം അങ്ങനെ ക്രോസായിട്ട് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് സൈഡും ആ ക്രോസായിട്ട് ട്രയാങ്കിൾ പോലെ വരച്ചിട്ടിരുന്നത്. അപ്പോൾ ഫുള്ളായിട്ടിരുന്ന് കണ്ടു നോക്കുക കാണുന്നവരെ, എങ്കിലേ നിങ്ങൾക്ക് കുറേ കൂടെ മനസ്സിലാകുകയുള്ളൂ. കണ്ടോ, ഇതുപോലെ നമ്മളെന്ത് ചെയ്യുന്നു, stitch ചെയ്ത് എടുക്കുന്നു.
കണ്ടോ, ഇതുപോലെ stitch ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് ചുറ്റിനും എന്ത് ചെയ്യാം, ബീഡ്സ് വയ്ക്കുകയോ അല്ലെങ്കിൽ വേറെ വേറെ ടു ബീഡ്സോ കട്ട് ബീഡ്സോ അങ്ങനെ എന്ത് വേണോ നമുക്ക് ഇതിന് ചുറ്റിനും stitch ചെയ്തെടുക്കാം. ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഇപ്പോൾ ഇത് ലാസ്റ്റായി കണ്ടോ. അടുത്ത് ഇനി ഒരു ലോക്കും കൂടെ കൊടുത്ത് എടുക്കുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് ഈ cross flat ari cross flat stitch വരുന്നത്. ഇനി നമുക്ക് ഞാൻ ഇതിന് ചുറ്റിന് എന്ത് ചെയ്യുന്നു, ഒരു ചെയിൻ stitch കൊടുത്തെടുക്കാനാണ് പോകുന്നത്. അതൊന്നുകിൽ ലോക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ ഇതുപോലെ ചെയിൻ stitch കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അവിടെ ഒരു ലോക്ക് കൊടുക്കുമല്ലോ, അത് കഴിഞ്ഞ് ഡയറക്റ്റായിട്ട് ചെയിൻ stitch ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.